നമസ്തേ. മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം രാശിക്കാർക്ക് ശുഭകരവും ഇടവം, ചിങ്ങം, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് മധ്യമവും മേടം, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ കഠിന ദോഷം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തും ഉണ്ടാവും നിങ്ങൾക്ക് ശുഭകരമായ ചില യോഗങ്ങൾ, ചില കാര്യങ്ങളൊക്കെ അത് പറയുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ കിട്ടുക, ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കുക, കൂടുതൽ ഈശ്വരാധീനം ഉണ്ടാക്കുക ഒക്കെയാണ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ദോഷങ്ങൾ ഉള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയ ദോഷങ്ങളെ നമുക്ക് ഒഴിവാക്കുവാനും കഴിയും. കാരണം ഈ പറയുന്ന ഗോചര ഫലമാണ്. ഗോചര ഫലം കൃത്യമായി പരിഹാരങ്ങളിലൂടെ പരിഹരിക്കാൻ കഴിയും എന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. എന്താ പരിഹാരം? നമ്മളുടെ യഥാശക്തി പരിഹാരമാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വായ്പ മേടിച്ചൊന്നും വഴിപാട് നടത്താനും ഭഗവാൻ പറഞ്ഞിട്ടില്ല. നമ്മളുടെ കഴിവിനുള്ള അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക, സമർപ്പിക്കുക. എന്താണെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. ഒരു പുഷ്പം കൊടുത്താലും എത്ര ധനമുള്ള സ്വർണം നൽകിയാലും ഭഗവാന്റെ മുന്നിൽ രണ്ടുപേരും തുല്യരാണ്. ഞാൻ സ്വർണം കൊടുത്തവൻ അല്പം കൂടുതലിരിക്കട്ടെ എന്ന് ഭഗവാൻ തോന്നില്ല. അങ്ങനെ ഒരു സങ്കല്പമേ ഭഗവത് സങ്കല്പത്തിലില്ല. നമ്മുടെ മനസ്സിൻ്റെ സമർപ്പണമാണ് പ്രധാനം. അപ്പോൾ നമുക്ക് അതും യഥാശക്തി വഴിപാട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ കഴിവിൻ്റെ പരമാവധി വഴിപാട് ചെയ്യുക. സ്വർണം കൊടുക്കാൻ കഴിവുള്ളവർ സ്വർണം തന്നെ കൊടുക്കുക. ഒന്നും കൊടുക്കാൻ കഴിവില്ലാത്തവർ പൂ പറിച്ച് നടക്കി വെക്കുക. ചെയ്യേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ചെയ്ത് ദോഷങ്ങളെ മാറും. അല്ല, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ജാതക പരിശോധനയിലൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ തിരിച്ചറിയാം. അതൊക്കെ ആ രീതിയിൽ ഇത് പരിഹാരങ്ങൾ പറയാത്തതിൻ്റെ കാരണം വ്യക്തിപരമായ പരിഹാരങ്ങൾ ചെയ്യുന്നത് ജാതകം പരിശോധിച്ചാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ പ്രശ്നമൊക്കെ വെച്ച് നോക്കി പ്രശ്നവിധി പ്രകാരം വരുന്ന ദോഷങ്ങൾക്കാണ് പരിഹാരം ചെയ്യേണ്ടത്. ഇതിൻ്റെ പരിഹാരം സാധാരണ ക്ഷേത്ര ദർശനം, നാമജപമൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് വരാം.
ആദ്യം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷം എന്നുള്ളത് ദോഷമായി മാറിയിട്ടുണ്ട് എന്നല്ലേ, ചെറിയൊരു പുരോഗതിയുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറുകാർ. ഈ മേടക്കൂറുമായിട്ട് ബന്ധം അവർക്കുള്ള പ്രശ്നം ഇപ്പോൾ ഏഴരശനി കാലഘട്ടമൊക്കെയാണ്. വ്യാഴം നാലിൽ സഞ്ചരിക്കുകയാണ്. ദൈവാധീനമൊക്കെ കുറയുന്ന ഒരു സമയമാണ് എന്നുള്ളത് ആണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രശ്നം. പൊതുവെ അവർക്കതുണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ദൈവാധീനമൊക്കെ കുറയുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളോടും ഒരു മടുപ്പും ഒരലസതയും ആത്മവിശ്വാസക്കുറവും ഒക്കെ അനുഭവപ്പെടും. അതേപോലെ ആരോഗ്യ കാര്യത്തിലും ഒരു ക്ഷീണം ഒക്കെ അനുഭവപ്പെടും. എന്നാൽ ഇവർക്ക് ഈ ദിവസം മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും വേണ്ടതുപോലെ ചെയ്യാനുള്ള ഒരു താല്പര്യം ചെറുതായിട്ടൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇവർക്കുണ്ടാവും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളെ കരുതിയിരിക്കേണ്ട ഒരു ദിവസമാണിത്. ഭൂമി സംബന്ധമായും മറ്റും ചില ശത്രുത ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണ്. കടബാധ്യതയൊക്കെ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ മേടക്കൂറുകാർക്ക് ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരാം, ചില നഷ്ടങ്ങൾ ഉണ്ടാവാം. വേണ്ടത് വേണ്ട സമയത്ത് ഈ ദിവസം ധനപരമായ കാര്യങ്ങൾ നടക്കാതെയും വരാം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമല്ല. വാഹന സംബന്ധമായ നഷ്ടങ്ങൾ, വാഹനത്തിൽ നിന്നുള്ള അപകടങ്ങൾ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവാണ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇത്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായും മേലുദ്യോഗസ്ഥരുമായും ഒക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം മേടക്കൂറുകാർ. ഇടവക്കൂറ്. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും.
മാതൃസ്ഥാനീയരും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ആരോഗ്യ കാര്യത്തിലൊക്കെ മേന്മയുണ്ടാവും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയില്ലാതെ ചെയ്യാനും ഈ സമയത്ത് പറ്റും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. മുൻകോപത്തെ പ്രത്യേകം നിയന്ത്രിക്കേണ്ടതാണ് ഇടവക്കൂറുകാർ. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി ഇടവക്കൂറുകാർ ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നഷ്ടങ്ങളോ തടസ്സങ്ങളോ വരാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നുമല്ല. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പുതിയ അവസരങ്ങളും ലഭിക്കും. മിഥുനം ശുഭകരമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറുകാർക്ക് ശുഭകരമാണ്. അങ്ങനെ ശുഭകരമാണെങ്കിലും ഇവരുടെ ആരോഗ്യ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് ചില പ്രയാസങ്ങളുണ്ടാവും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുകയും വേണം. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ ആവശ്യമാണ്. പിത്തരോഗമുള്ളവരും ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇവർക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മ, നേട്ടം ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതിയാണ്. സാമ്പത്തിക സഹായമൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. മക്കളുടെ തൊഴിൽ കാര്യത്തിലൊക്കെ ചില തീരുമാനങ്ങളുണ്ടാകും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാകും.
എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. കർക്കിടകക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ അനുകൂലമല്ല, മനസ്സ് ബുദ്ധി അനുകൂലമല്ല, ഒന്നിനോടും ഒരു അഭിപ്രായം ഉണ്ടാവില്ല, താല്പര്യക്കുറവ്, എല്ലാത്തിനോടും ഒരു താല്പര്യക്കുറവ് തോന്നും. കടബാധ്യതയൊക്കെ വർദ്ധിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അല്പം പ്രയാസമുള്ള ദിവസമായിരിക്കും. അലർജി രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. വാദസംബന്ധമായ ചില അസുഖങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കൾ സുഹൃത്തുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയൊക്കെ അതുകൊണ്ട് ലഭിക്കും. എന്നാൽ മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തും അനുകൂലമല്ല. പ്രണയകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്, അത് അനുകൂലമല്ല. ഇനി ചിങ്ങം, ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരുടെ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ ആക്കിയെടുക്കാൻ അവർക്ക് ഈ ദിവസം കഴിയും. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവും അലസതയും പല കാര്യങ്ങൾക്കും തടസ്സമായിട്ട് നിൽക്കും. പൊള്ളലുണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ കലഹമൊക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ ശക്തിയൊക്കെ ഒന്ന് കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. എന്നാൽ കഫസംബന്ധമായ അസുഖമുള്ളവർക്ക് കുറച്ച് പ്രയാസങ്ങൾ, അതുപോലെ കർണരോഗങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവാം. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില സഹായങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കന്നി കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്.
എങ്കിലും അവർ ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവ് പൊതുവെ അവർക്ക് അനുഭവപ്പെടും. ഒരു പ്രതിരോധ ശക്തി കുറവും ശരീരത്തിനുണ്ടാകും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. എന്നാൽ ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുടെ ജോലി കാര്യത്തിലൊക്കെ അനുകൂലമായ ചില സംഭവങ്ങൾ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽരംഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അലസതയും ആത്മവിശ്വാസക്കുറവും ആരോഗ്യ പ്രശ്നങ്ങളും ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തുലാം രാശിക്കാർക്കുണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ്. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നഷ്ടങ്ങളൊക്കെ വരാം. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടാം. കഠിന അധ്വാനം വേണ്ടി വന്നാലും അതിൻ്റെ ഫലം കുറയുന്നതായിട്ട് കാണാം. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽരംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് പുതിയ അവസരങ്ങൾക്കുള്ള സാധ്യതയും ഈ സമയത്ത് ഉണ്ട്. വൃശ്ചികം ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ് വൃശ്ചികക്കൂറുകാർക്ക്. വിശാഖം അനി അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസക്കുറവുണ്ടാകും.
ആരോഗ്യപരമായ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ടും മാതൃപിതൃസ്ഥാനീയരിൽ നിന്ന് മാനസികമായ വിഷമം ഉണ്ടാകുന്ന ചില അവസ്ഥകൾ ഉണ്ടാകുന്നത് കൊണ്ടും ഈ ദിവസം അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. അതേപോലെ അലർജി രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവർക്കുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ആരോഗ്യകരമായ കാര്യങ്ങളിൽ. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും വേണം ഉപയോഗിക്കാൻ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാകും. മക്കളുടെ തൊഴിൽ കാര്യങ്ങളിലും മറ്റും ഒരു അനുകൂലമായ അവസ്ഥയുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. വാഹന സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ആരോഗ്യകാര്യങ്ങളിൽ അനുകൂലമല്ല. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തി ഇതൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാവൂ. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ പ്രണയ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ ഉണ്ടാകും. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ നല്ല നടക്കും, ചെയ്യാൻ കഴിയും. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. പ്രത്യേകിച്ച് ആസ്മ, അതുപോലെ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ. പൊതുവെ ആരോഗ്യകാര്യത്തിൽ കഴിഞ്ഞ മറ്റുള്ള ദിവസങ്ങളെക്കാൾ മേന്മയുള്ള ദിവസമായിരിക്കുകയും ചെയ്യും. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാൻ കഴിയും. പഴയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ പുതുക്കുന്നതിനും നഷ്ടപ്പെട്ടു പോയ സുഹൃത്ത് ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും ചെറിയ നേട്ടങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരും.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭം, ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ ആരോഗ്യ കാര്യങ്ങൾ ഒരു ശ്രദ്ധ വേണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാം. കഫസംബന്ധമായ അസുഖങ്ങൾ, കർണരോഗങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യും. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ദോഷകരമായ ദിവസമാണ്. എങ്കിലും ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മനസ്സ് അനുകൂലമല്ല, ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനോടും ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല, ഒരു താല്പര്യം തോന്നുകയുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ബോധപൂർവം ശ്രമിക്കണം എന്നാണ് ഞാനീ പറയുന്നതിൻ്റെ അർത്ഥം. അതല്ലാണ്ട് ഇതൊക്കെ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് മീനക്കൂറുകാർ വെറുതെ ഇരിക്കാനല്ല ഈ പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ദോഷങ്ങൾ പറയുമ്പോൾ അതുണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കണം എന്നർത്ഥം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. വായ്പ സംബന്ധമായ ചില മേന്മകളും ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പ്രണയ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രണയ തകർച്ചയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും തൊഴിലാളികളുമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് ഒരു പൊതുഫലമാണെന്ന് അറിഞ്ഞ് ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.